പാസ്റ്റർ, ഞാൻ മുഴുവൻ കേട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞ പിന്നെ തുടക്കം കേട്ടില്ല. ഞാൻ കേട്ടതെന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ നേരത്തെ Christian പാസ്റ്റർ ആണെന്ന് തോന്നുന്നു, ചോദിച്ചപ്പോഴത്തേക്കും യേശുക്രിസ്തു പരീശനാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ തന്നെയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നത്. യേശുക്രിസ്തു പരീശന്മാരുടെ വിശ്വാസമായിരുന്നു യേശുക്രിസ്തു ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ യേശുക്രിസ്തുവിന്റെ പഠിപ്പീരൊക്കെ അതിന് പിന്നെ ഈ അസീറിയൻ മതത്തിന്റെ സ്വാധീനമുണ്ടോ?
ആ, ഉണ്ടുണ്ട്. അത് ഈ പരീശന്മാര് നമ്മുടെ ഇടയില്, പ്രത്യേകിച്ച് നമ്മള് പെന്തക്കോസ്തുകാരാണല്ലോ കൂടുതൽ ബൈബിൾ വെച്ച് പ്രസംഗിക്കുന്നത്. നമ്മുടെ ഇടയിലെ ഒത്തിരി അവർക്കൊരു ഗ്രേ ഷെയ്ഡാ കൊടുത്തിട്ടുള്ളത്. ഈ പരീശന്മാരുടെ ഒത്തിരി പരീശന്മാരുടെ തെറ്റിനെ യേശു വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പരീശൻ പരീശൻ എന്ന് പറഞ്ഞാൽ എന്തോ ആത്തമ പരീശൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ ജുദായിസത്തിലുള്ള ക്രീമി ലെയറാണ്. അപ്പം അവരുടെ തെറ്റുകളെ പറഞ്ഞു എന്ന് പറഞ്ഞ് പരീശന്മാർക്ക് ഒത്തിരി പോസിറ്റീവ് ഉണ്ട്. പരീശന്മാരുടെ പോസിറ്റിവിറ്റിയാണ്. അവരാണ് ദർശനമുണ്ടെന്നും പ്രവചനമുണ്ടെന്നും പുനരുത്ഥാനം ഉണ്ടെന്നും ദൂതനുണ്ടെന്നും ഒക്കെ വിശ്വസിച്ചിരുന്നവരാണ്. അപ്പൊ അവരുടെ തെറ്റുകൾ എടുത്തിട്ട് പരീശന്മാരെ ഒരു റോങ് ഗ്രൂപ്പ് ആയിരുന്നു എന്നുള്ളൊരു ഇമേജ് നമ്മുടെ മനസ്സിൽ വന്നിട്ടാണ്. അതുകൊണ്ടാണ് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഗ്രൂപ്പ് ആയിരുന്നു. Jesus belong to that group. സ്വന്തം ഗ്രൂപ്പിനെയാണ് യേശു വിമർശിച്ചത്. അപ്പൊ ഷുവറായിട്ടും സ്വരാഷ്ട്ര മതത്തിന്റെ സ്വാധീനം ഉണ്ട്. താങ്കളുടെ ചോദ്യത്തിന് ഉണ്ടെന്നാണ് എന്റെ ഉത്തരം. വളരെ കൃത്യമായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
Okay, thank you, thank you. നല്ല വ്യക്തമായ ഉത്തരമാണ്. ഇനി അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ യഹോവ യേശുക്രിസ്തുവിന്റെ പിതാവല്ല എന്ന് നിങ്ങൾ എല്ലാവരും എപ്പോഴും പറയുന്നുണ്ട്, സമർത്ഥിക്കുന്നുമുണ്ട് പല സ്ഥലങ്ങളിൽ. യഹോവ അങ്ങനെയല്ല എന്നുള്ള നേരത്തെ വേറെ ആരോ നമ്മുടെ ബിബ്ലിസിസ്റ്റ് ചോദിച്ചപ്പോഴും അത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു പറയുന്ന പിതാവ് ഒരു പേർഷ്യനാണോ?
പേഴ്സൺ അല്ല, പേഴ്സൺ അല്ല. യേശുക്രിസ്തു പറയുന്ന പിതാവ് തന്റെ പിതാവ് എന്ന് പറഞ്ഞ അബ്രഹാത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമെന്നാണ്. ആ കാലഘട്ടത്തിൽ താനില്ലായിരുന്നെന്ന് പുറപ്പാട് 6:3 യഹോവ സമ്മതിക്കുന്നുണ്ട്. അപ്പൊ അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും ഒക്കെ ദൈവമായിട്ട് ആരാധിച്ചിരുന്ന ദൈവം യഹോവയല്ലെന്ന് യഹോവ സ്വയം കുറ്റസമ്മതം നടത്തുന്നുണ്ട് പുറപ്പാട് 6:4. അപ്പൊ ഈ പിന്നെ സ്വരാഷ്ട്ര മതത്തെ സംബന്ധിച്ച് സ്വരാഷ്ട്ര മതം തികച്ചും വ്യത്യസ്തമായ ഒരു മതമാണ്. ആ മതത്തിന്റെ എലമെന്റ്സ് പലതും യഹൂദന്മാർ അഡാപ്റ്റ് ചെയ്താണ് പിന്നീട് അത് അവരുടെ ഇടയിൽ പിന്നീട് ഒരു വിശ്വാസമായിട്ട് വന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നിശ്ചയമായിട്ടും ആ എലമെന്റ്സ് ഒക്കെ യേശുക്രിസ്തുവിന്റെയും ആദ്യകാല അപ്പോസ്തലന്മാരുടെയും വിശ്വാസത്തിലും രചനകളിലും കാണാം. അത് തന്നെയല്ല, ഗ്രീക്ക് ഫിലോസഫിയുടെ എലമെന്റ്സും ആദ്യകാല ക്രിസ്ത്യ വിശ്വാസത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ ഗ്രീക്ക് ഫിലോസഫി നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ കാണാൻ പറ്റും. ആദ്യകാലത്തെ ഓർത്തഡോക്സ് സഭകളിൽ ഈ ഓർത്തഡോക്സ് സഭകളിൽ അരിസ്റ്റോട്ടലിന്റെ ചിത്രമൊക്കെ അവര് വെച്ചിട്ടുണ്ട്. കാരണം അരിസ്റ്റോട്ടലിനൊക്കെ അവരൊരു സെയിന്റ് ആയിട്ട് തന്നെയാണ് ആദിമ ക്രിസ്ത്യാനികൾ കണ്ടിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒക്കെ ഫിലോസഫി അവര് എലമെന്റ്സ് എടുത്തിരുന്നത് കൊണ്ട്. അതുകൊണ്ട് ഈ സ്വരാഷ്ട്ര മതം നമ്മൾ പഠിക്കുമ്പോൾ അവര് മൂന്ന് രക്ഷകന്മാരെ പ്രതീക്ഷിച്ചിരുന്നു. അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട രക്ഷകൻ സൗശാന്താണ്. അപ്പൊ ഈ സൗശാന്ത് വന്നു കഴിയുമ്പോൾ ഈവിളിനെ ഇല്ലാതെയാക്കുമെന്നാണ് അവര് വിശ്വസിച്ചിരുന്നത്. സൗശാന്ത് വന്നിട്ട്, Saushanth is a final restorer എന്നാണ്. അവര് പിന്നെ മരിച്ചവരെ ഉയർപ്പിക്കുകയും തിന്മയെ പരാജയപ്പെടുത്തുകയും സകലത്തിനെയും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന സൗശാന്തിന് വേണ്ടിയാണ് അവർ കാത്തിരുന്നത്. ഈ സൗശാന്ത് ജനിച്ചു എന്ന് പറഞ്ഞാണ് പേർഷ്യന്ന് അവർ വന്ന് യേശുവിന് കാഴ്ചവെച്ചത്. അപ്പൊ പേർഷ്യൻ മതത്തിന്റെ കോൺസെപ്റ്റിലെ പേർഷ്യൻ സ്വരാഷ്ട്ര മതത്തിന്റെ സൗശാന്താണ് യേശു. അതുകൊണ്ട് അവർ വന്ന് കാഴ്ചവെച്ച് വണങ്ങിവെച്ച് പോയത്. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മുടെ മതങ്ങൾ തുറന്നു പറയുന്നില്ല, സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
Okay, thank you pastor.
സൗശാന്താണ്.
ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ പിന്നെ ഇത് ഭൂമിയൊന്ന് പറയാം, നിങ്ങളത് പറയുകയാണെങ്കിൽ ആൾക്കാർക്ക് ഒന്നും കൂടെ ഒന്ന് വ്യക്തമാവെന്ന് വിചാരിക്കുന്നു. അതായത് ഞാൻ പിതാവിൽ നിന്ന് കേട്ടതേ നിങ്ങളോട് പറയുന്നുള്ളൂ എന്ന് കർത്താവ് പറഞ്ഞ ഭൂമി എന്നാണ് ഞാൻ ചോദിച്ചത് കേട്ടോ.
ആയിക്കോട്ടെ JK, thank you.
Thank you, thank you, thank you Jacob, thank you. നമുക്ക് പെട്ടെന്ന് പീറ്റർ ഓർഡർ ഒന്ന് പൂർത്തിയാക്കിയിട്ട് വീണ്ടും അവസരങ്ങളുണ്ടാവും.
രാജൻ, ഞാൻ ഫ്രീ ആണ് ഇപ്പൊ, എനിക്ക് അവസരം തരുന്നത് സംസാരിക്കാം.
ഇടയ്ക്ക് പലവട്ടം വിളിച്ചിരുന്നു, പടവെല്ലാം പിടിച്ച് പലവട്ടം വിളിച്ചിരുന്നു. മാത്തുക്കുട്ടി പറഞ്ഞു, മാത്തുക്കുട്ടി എടുത്തോ.
ഓക്കെ പാസ്റ്ററെ, അപ്പൊ അതായത് ഈ നമ്മളെ കുറച്ചുകൂടെ ഒന്ന് ബൈബിളിനകത്തുള്ള കുറെ കൺസെപ്റ്റിലേക്ക് പോയാല് ഒരു പുതിയൊരാകാശവും പുതിയ ഭൂമിയും എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സത്യവേദ പുസ്തകം എടുത്ത് ഓപ്പൺ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് യെശയ്യാ പുസ്തകം 65-ന്റെ വചനം 17 തൊട്ട് 19 വരെയാണ്. ഞാൻ വായിക്കാം. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ഞാൻ സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ സന്തോഷിച്ചു എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പിൻ. ഇതാ ഞാൻ യെരൂശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു. ഞാൻ യെരൂശലേമിനെ കുറിച്ച് സന്തോഷിക്കുകയും എന്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കുകയും ചെയ്യും. കരച്ചിലും നിലവിളിയും ഇനി അതിൽ കേൾക്കുകയില്ല. ഇത് യെശയ്യാ പ്രവചകൻ പുതിയൊരു ആകാശവും പുതിയൊരു ഭൂമിയും വരുന്നൊരു ഒരു ഇവന്റിനെ കുറിച്ച് പ്രവചിക്കുന്നതാണ്. പത്രോസ് ശ്ലീഹ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ലേഖനത്തില് അതിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വചനത്തിൽ ഇതേ സംഭവത്തെ, അല്ലെ ഈ ഒരു പുതിയ ദിവസത്തെയും പുതിയൊരു ആകാശത്തെ ഭൂമിയും കടന്നു വരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ വായിക്കാം. കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയെരിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോവുകയും ചെയ്യും. ഇങ്ങനെ ഇവയൊക്കെയും അഴിയുവാനുള്ളതിനായിരിക്കയാൽ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവദിവസത്തിന്റെ വരവ് കാത്തിരുന്നും ബന്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനും ഭക്തിയുമുള്ളവരായിരിക്കണം. എന്നാൽ നാം അവന്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായി കാത്തിരിക്കുന്നു. ഇനി നമ്മൾ വെളിപ്പാടിലേക്ക് പോയി കഴിഞ്ഞാൽ യോഹന്നാൻ ശ്ലീഹായുടെ ദർശനമുണ്ട്. വെളിപ്പാടിന്റെ 21-ാമത്തെ, ഞാൻ ഈ സത്യവേദ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നതുകൊണ്ടാണ് മലയാളമൊക്കെ ഇങ്ങനെ. വെളിപ്പാടിന്റെ 21-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 4 വചനങ്ങളിൽ യോഹന്നാന് കിട്ടിയ ദർശനം പറയുന്നുണ്ട്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും കൊഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല.
പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്നു ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്നതും ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്നുള്ള ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടു, ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോട് കൂടെ വസിക്കും, അവർ എന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടി ഇരിക്കും, അവൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെല്ലാം തുടച്ചു കളയും. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന പുതിയൊരാകാശവും പുതിയൊരു ഭൂമി എന്ന് പറയുന്ന ഈ ഒരു ബൈബിളിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ, പ്രവാചകന്മാര്, സ്ലീഹന്മാര് വ്യത്യസ്തമായിട്ടുള്ള സമയങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം പാസ്റ്ററുടെ എസ്കറ്റോളജിക്കൽ സെറ്റിങ്സിൽ എവിടെയാണ് ഫിറ്റ് ചെയ്യുക? ഇത് ഈ ഒരു വചനത്തെ പാസ്റ്റർ എങ്ങനെയാണ് നോക്കി?
Okay, thank you, thank you Mathukutty. വളരെ ഗഹനമായ ഒരു തിയോളജിക്കൽ ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. വളരെ റെലവെന്റ് ആയിട്ട് എനിക്കും തോന്നുന്നുണ്ട്. ഷിബു പാസ്റ്ററെ, നമുക്ക് ടൈം ലിമിറ്റ് ഒന്നും ഇല്ല കേട്ടോ. മാക്സിമം സമയം എടുത്തിട്ട് ഈ വിഷയം പറയാം. ഷിബു പാസ്റ്റർ സ്വാഗതം.
ഓക്കെ. അതായത് ഇവിടെ ഈ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയുമ്പോ ഈ ആകാശവും ഭൂമിയും എന്ന് പറയുന്നത് യെരുശലേം ദൈവാലയത്തിന്റെ ഓമന പേരാണ്. യെരുശലേം ദൈവാലയത്തെ അവർ വിളിച്ചിരുന്നത് ആകാശം ഭൂമി എന്നാണ്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ പൊതുസമൂഹം ആകാശം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ആ ആകാശമാണ് എന്ന് ചിന്തിച്ചിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ അതിന്റെ ആ കോണ്ടെക്സ്റ്റ് എന്താണ്, എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം Zion is the axis of the world എന്നാണ് യഹൂദന്മാര് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ യെരുശലേം ദൈവാലയം എന്ന് പറഞ്ഞാൽ കോസ്മിക് സെന്റർ ആണ് അവരെ സംബന്ധിച്ച്. ഈ പശ്ചാത്തലം പഠിക്കാതെ നമ്മൾ ഈ വാക്യം പഠിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. സങ്കീർത്തനം 48:1 പറയുന്ന great is the Lord, beautiful in elevation, the joy of all earth. Mount Zion the city of the great king. മഹാരാജാവിന്റെ നഗരമായ സിയോൻ, അത് ലോകത്തിന്റെ കേന്ദ്രമായിട്ടാണ്. The Lord is in his holy temple, the Lord's throne is in heaven. സങ്കീർത്തനം 11:4. ഇതിനേക്കാളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വാക്യം സങ്കീർത്തനം 78:69. സങ്കീർത്തനങ്ങൾ 78:69. അവിടെ പറയുന്നു, താൻ സദാകാലത്തേക്കും സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും സ്വർഗോന്നതികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു. അപ്പൊ അവിടെ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഭൂമി എന്തിനുള്ളതാണ്? ഭൂമി സദാകാലത്തേക്കുള്ളതാണ്, നോ ചേഞ്ച്. അപ്പൊ ഭൂമിക്കോ ആകാശത്തിനൊന്നും ഒരു മാറ്റവും വരിക എന്ന് വളരെ വ്യക്തമായിട്ട് പറയാണ്. അതിന്റെ റിസംബ്ലൻസ് ആയിട്ട് പണിതിരിക്കുന്ന ദൈവാലയത്തിന് മാറ്റം വരും. അതുകൊണ്ടാണ് പറയുന്നത്, താൻ സദാകാലത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും സ്വർഗോന്നതികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു. അപ്പൊ യെരുശലേം ദൈവാലയം എങ്ങനെ പണിയപ്പെട്ടു? സ്വർഗഭൂമിയെ പോലെ. അപ്പൊ സ്വർഗം ഭൂമി എന്നോ അല്ലെ ആകാശം ഭൂമി എന്നോ പറഞ്ഞാൽ അത് യെരുശലേം ദൈവാലയമാണ്. വളരെ വ്യക്തമാണ്. കൃത്യമായൊരു വാക്യം ഞാൻ തന്നിരിക്കുകയാണ്. ഇനി ഈ യെരുശലേം ദൈവാലയത്തിന്റെ കീഴിൽ എന്ത് വസിച്ചില്ല? നീതി വസിച്ചില്ല. അതുകൊണ്ട് ഈ നീതി വസിക്കാത്ത ഈ ആകാശഭൂമിയെ തകർത്തിട്ട് നീതി വസിക്കുന്ന ഒരു ആകാശഭൂമി, അതാ സഭ. ആ സഭയുടെ കാലഘട്ടം വരുന്നതിനെ കുറിച്ച്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങുന്ന ഒരു മണവാട്ടി സമം ഇറങ്ങി വരികയാണ്. ഏതാണ്? മേലിലുള്ള യെരുശലേം എന്നാണ് സഭയെ വിളിക്കുന്നത്. അപ്പൊ മുകളിൽ നിന്ന് ഈ സഭ എന്ന് പറഞ്ഞാൽ അതാണ് പരിശുദ്ധാത്മാവ് വന്നു എന്ന് Pentecostal പറ്റി പറയുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എന്താണ് അതിന്റെ ദൃശ്യപ്രതീകമായിരിക്കുന്ന, അത് എബ്രായരിൽ പറയുന്നുണ്ട്, മുൻകൂടാരം, ഫോർമർ ടെമ്പിൾ, മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ മുൻകൂടാരം അഴിഞ്ഞു പോയിട്ട് വിശുദ്ധ മന്ദിരം വെളിപ്പെടും. അത് നീതി വസിക്കുന്നതായിരിക്കും. കാരണം Christian പ്രിൻസിപ്പിളിൽ, Christian ഡോക്ടറിനിൽ, ക്രിസ്തുവിന്റെ ടീച്ചിങ്സിൽ, ക്രിസ്തുവിന്റെ പ്രബോധനത്തിൽ അടിസ്ഥാനപ്പെട്ട് സ്നേഹവും സമാധാനവും കരുണയും ഒക്കെ വസിക്കുന്ന ഒരു വ്യാവഹാരിക തലം അവിടെ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് പത്രോസ് ശ്ലീഹ അവിടെ എഴുതുന്നത്. ഇത് തന്നെയാണ് യെശയ്യാവിന്റെ പ്രവചനം. ഇത് നിങ്ങളുടെ കണ്ണുനീര് തുടച്ചു കളയും, നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകും എന്നൊക്കെയുള്ള പ്രതീക്ഷ. ഈ ആകാശവും ഭൂമിയും എന്ന് പറയുന്നത് ആരാധനാ കേന്ദ്രത്തെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് പറയുന്ന ആ പ്രവചനം ക്രിസ്തീയ സഭയെ സംബന്ധിച്ചാണ്. നീതി അവിടെ വസിക്കുന്നുണ്ടോ എന്നുള്ളത് ഡിബേറ്റബിൾ ആണ്. ഇതാണ് എന്നെ സംബന്ധിച്ച് ആ വാക്യങ്ങളെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാട്. ആ വാക്യങ്ങൾ ഒരിക്കലും ഒരു സ്റ്റംബ്ലിംഗ് ബ്ലോക്ക് അല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളതാണ്. ഇത്രയുള്ള അതിന്റെ അർത്ഥം.
Thank you, thank you. മാത്തുവിന്റെ തുടർ ചോദ്യം, മാത്തുവിന്റെ തുടർ ചോദ്യം.
Follow up. ആ, അല്ല പാസ്റ്ററെ, അത് വെളിപാട് പുസ്തകത്തിന്റെ ആ 21ഒക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് 21 ആണെന്ന് തോന്നുന്നു, 21 22ആണ്. ഞാൻ ഒരു മിനിറ്റ്. വെളിപാട് 21-ന്റെ 21 22-നകത്ത് പറയുന്നുണ്ട്, മന്ദിരം അതിൽ കണ്ടില്ല, സർവശക്തിയുള്ള ദൈവത്തിന്റെ ദൈവമായ കർത്താവും കുഞ്ഞാടും അതിന്റെ മന്ദിരമാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഒരു സിറ്റിയെ കുറിച്ചാണോ, അല്ലെ ദൈവത്തിന്റെ അങ്ങനെ ഒരു പ്ലേസ് അത് സഭയാണ് എന്നുള്ളതാണോ പാസ്റ്ററുടെ ആർഗ്യുമെന്റ്? അതാണ് എനിക്കത് മനസ്സിലാകേണ്ട കാര്യം. അതൊന്ന് ക്ലാരിറ്റി വരുത്തുക. ജസ്റ്റ് ഒരു വൺ ലൈനർ, അതൊരു യെസ് ഓർ നോ പറയും.
അതെ അതെ.
ഓക്കെ, അപ്പം ഓക്കെ, അപ്പൊ ഇനി ഈ പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ റിസറക്ഷൻ ഓഫ് the dead അങ്ങനത്തെ സാധനമൊക്കെ ഇതിനകത്ത് എവിടെയാണ് ഫിറ്റ് ചെയ്യുന്നത്? ഇനി അതും കൂടെ ഒന്ന് പറഞ്ഞാൽ
നമസ്കാരം.
എന്നതാ ചോദ്യം പിടികിട്ടിയില്ല.
അല്ലെ, റിസറക്ഷൻ ഓഫ് the dead ഒക്കെ ഇല്ലേ, അതൊക്കെ എവിടെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നും കൂടെ പറഞ്ഞാൽ മതി.
ഫിറ്റ് ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത് എന്നതാ?
I mean ഈ ഒരു സെറ്റപ്പിനകത്ത് എവിടെയായിട്ട് വരും ഈ വിശുദ്ധ നഗരവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ഇതിനകത്ത് എങ്ങനെയാണ് പാസ്റ്ററുടെ ഒരു വീക്ഷണത്തിൽ റിസറക്ഷൻ ഓഫ് the dead എന്ന് പറഞ്ഞാൽ എന്താണ് meaning? What do you
ഓക്കെ, റിസറക്ഷൻ എന്ന് പറഞ്ഞാൽ മരിച്ചവർ ഉയർക്കുന്നതിനെ കുറിച്ചാണ്. റിസറക്ഷൻ, മരിച്ചവർ ഉയർക്കുന്നത്.
ആ, അത് അങ്ങനെ ഒരു ദിവസം വരും, അങ്ങനെ ലാസ്റ്റ് അങ്ങനെ ഒരു ദിവസം ഉണ്ട്, അതൊക്കെ ഈ ഒരു ഇതിനകത്തുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. പാസ്റ്ററുടെ എസ്കറ്റോളജിക്കൽ സെറ്റിങ്സിൽ ഇത് എങ്ങനെയാണ് ഫിറ്റിംഗ് ആവും, അതാണ് അതേക്കുറിച്ച് ഒന്ന് പറഞ്ഞു.
ഓക്കെ
നമ്മൾ ഓൾറെഡി ഉയർത്തെന്നാണ് പൗലോസ് എഫേസ്യർ 2 പറയുന്നത്. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു നമ്മളെ അവൻ ഉയർപ്പിച്ചു. We are already resurrected. ഉയർത്തവരാണ്, ഉയർപ്പിച്ചവരാണ്. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കയില്ല എന്നാണ് യേശു പറഞ്ഞത്. മരിക്കയില്ല, അങ്ങനെയല്ലേ പറഞ്ഞേ?
ഓക്കെ, മാത്തുക്കുട്ടി മാത്തുക്കുട്ടി മാത്തുക്കുട്ടി, ഇത് 1 to 1 അല്ല, താങ്കളുടെ തുടർ ചോദ്യം.
എടാ, ഒറ്റ ഈ പാസ്റ്റർ ആദ്യമേ ഈ റിസറക്ഷൻ ഇല്ലാന്ന് പറഞ്ഞു, ഇപ്പൊ റിസറക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇതാകെ ഫുള്ള് കൺഫ്യൂഷൻ ആയി. അതൊന്ന് ക്ലാരിറ്റി വരുത്തണം, അതാണ് പ്രശ്നം.
ഞാൻ റിസറക്ഷൻ ഇല്ല എന്ന് പറഞ്ഞില്ല.
ഒരുപാട് ചോദ്യങ്ങളായി.
മാത്തുവിന് ഈ പഠന വൈകല്യം ഉണ്ട്.
ആ, എന്നാ ശരി. ആ, അതെ അതെ, എനിക്ക്
ശ്രദ്ധിക്ക്.
മാത്തു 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 മാത്തു, ചോദ്യം ചോദിച്ചാൽ മിണ്ട, ചോദ്യം ചോദിച്ചാൽ മ്യൂട്ട് ചെയ്യും.
അതെ അതെ. മാത്തു അവിടെ കമന്റ് ശരിയല്ല. മാത്തു മനസ്സിലാക്ക്, ഇവിടെ റീപ്ലേ ഉണ്ട്, റീപ്ലേ കേക്ക്. എനിക്ക് അങ്ങനെ നിഷേധിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ പറഞ്ഞത് കോമൺ റിസറക്ഷൻ എന്നുള്ളൊരു ഐഡിയ യഹൂദന് കിട്ടിയത് സ്വരാഷ്ട്ര മതത്തിൽ നിന്നാണെന്നാണ് ഞാൻ പറഞ്ഞത്. റിസറക്ഷൻ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, അത് കിട്ടിയ വഴിയാ ഞാൻ പറഞ്ഞത്. Thank you.